എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സന്തോഷം സങ്കടമുള്ള ഒരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു m four ടെക്കിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകളുണ്ടായിരുന്നു. നമ്മളെ കുറ്റം പറയുന്നൊരു കമൻറ്റുകളാണ് ഇഷ്ടം പോലെ, ഒരു ഇരുന്നൂറ് മുന്നൂറെണ്ണം വന്നിരുന്നു. അപ്പോൾ അതിനൊക്കെ മറുപടി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം വ്യൂസും കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ഇനി മറുപടി പറയാനുള്ള നമ്മൾ ആദ്യമായി പറയാൻ പോകുന്നത് ഞങ്ങൾ യൂട്യൂബേഴ്സിൽ ഫേമസ് ആയ tech, unboxing dude, Mallu travel, masterpiece, Appus tube, village food ഇവരൊക്കെ വീഡിയോസ് ഞങ്ങൾ കാണാറുണ്ട്. അവരെല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാറുണ്ട് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് അതിൻ്റെ തംബ്നെയിൽ ഞങ്ങൾ m four ടെക്കിൻ്റെ തട്ടിപ്പ് പിടികൂടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തംബ്നെയിൽ വെച്ചിരുന്നത്. അത് ഞങ്ങൾ ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടി തംബ്നെയിൽ അങ്ങനത്തെ വെച്ചതാണ്, അങ്ങനെ എഴുതി വെച്ചതാണ്. അല്ലാതെ അയ്യോ കുറ്റം പറഞ്ഞു എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടല്ല. നമ്മൾ പറഞ്ഞത്, നമ്മൾ വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞു m four tech copy അടിച്ചു എന്ന്. അത് നമ്മൾ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞതാണ്. എല്ലാവരും അങ്ങനെ തന്നെ, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഞങ്ങളും യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാരെ വീഡിയോസ് കണ്ടിട്ട് കോപ്പി അടിച്ചിട്ട് ചെയ്യണ വീഡിയോസ് തന്നെയാണ്. ഏ m four tech ഓൻ്റെ ഇതിലും ഓൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചിട്ട് ചെയ്യണ കുറേ വീഡിയോസ് ഉണ്ട്. അല്ലാതെ ഫോടെക്കിൻ്റെതായ ഒരു രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. അത്ര രീതിയിൽ പ്രശ്നമൊന്നും ഞങ്ങൾ കരുതിയതല്ല. അപ്പോൾ ഈ m four ടെക്കിൻ്റെ നല്ല വീഡിയോസിൻ്റെ വീഡിയോസിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു വീഡിയോ ലാസ്റ്റ്. വീഡിയോ ഫുള്ളായി കാണാതെ ആരെ എല്ലാവരും വേഗം ഓടി വന്ന് കമൻറ്റ് ചെയ്യണ ആൾക്കാരാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്തത്. വീഡിയോ ഫുള്ള് ആയി കണ്ടവർ ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ അതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ കാണാത്തവരപ്പോൾ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ link കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ കയറി വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫുഡ് ഫിറോസ് കാക്ക് വിളിച്ചിരുന്നു. അത് അപ്പോൾ അതെല്ലാവരും കാണുക. അത് ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഫോൺ വിളിച്ച് റെക്കോർഡ് ചെയ്ത് വീഡിയോ എടുത്തതാണ്. അത് ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുക കേട്ടോ, തീർച്ചയായും കാണുക.
എന്ത് പേര്?
ഫർഹദ്
ഏ?
ഫർഹദ് ഞങ്ങളൊരു ചാനലൊക്കെ ഉണ്ട്,
ആ, ഓക്കെ ഓക്കെ ഓക്കെ, നടക്കട്ടെ. ഉം.
ഫുഡിന്റെ ചാനലാണ്.
ഫുഡിൻ്റെ ചാനലാണ്. നിങ്ങളെ നിങ്ങളെ വീഡിയോ നമ്മളെന്നും കാണലുണ്ട്.
ആണോ? ഫുഡിന്റെ ചാനലാണോ? ആണോ? Okay okay okay. Channel എത്ര സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി?
ആയിരത്തി ഇരുന്നൂറൊക്കെ ആയി.
ആയിരത്തി ഇരുന്നൂറൊക്കെ ആയാ? ഓക്കെ ഓക്കെ, നടക്കട്ടെ. വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ?
നല്ല സുഖം. ചാനലിൻ്റെ പേര് BAFA TV എന്നാണ്.
BAFA T വിയാ?
ആ.
ആ, ഓക്കെ.
ആ.
ഞാൻ കാണാം സമയം കിട്ടുമ്പോ.
ആ, എന്നാ നീ വീഡിയോ ഇടുന്നത് അടുത്തത്?
ഏ?
അടുത്ത വീഡിയോ എന്നാ ഇടുന്നത്?
അടുത്ത ഇന്നലെ ഇട്ടേ ഉള്ളൂ.
ആ, കണ്ടു കണ്ടു.
ആ, ഇനി കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസം, മൂന്നാല് ദിവസം ആവും.
ആ.
ആ.
ആ, ഇന്നലെയൊക്കെ വിളിച്ചിരുന്നു, അപ്പം എടുത്തിരുന്നില്ല.
ഞാനിത്തിരി തിരക്കിലായിരുന്നു, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി തിരക്കിലായിരുന്നു.
ഉം. ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ.
ആ, എന്നാൽ ശരി.
ഓക്കെ കേട്ടോ, ശരി.
ആ. അപ്പോൾ ഞങ്ങൾ ഫിറോസ് കാക്ക് വിളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും പോയി ലൈക്ക് ചെയ്യുക. ഞങ്ങൾ ഏത് യൂട്യൂബേഴ്സിനും ഞങ്ങൾ എതിരല്ല. അപ്പോൾ ആർക്കെങ്കിലും ഞങ്ങളെ കഴിഞ്ഞ വീഡിയോക്ക് ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ നമ്പർ തരാ നമ്പർ തരാൻ പോകണം. അപ്പോൾ ആദ്യമായി പറയാൻ പോകുന്നത് വില്ലേജ് ഫുഡ് ഫിറോസ് ഖാൻ്റെ നമ്പറാണ്. തൊണ്ണൂറ്റി അഞ്ച് അറുപത്തി രണ്ട് അറുപത്തി ഒമ്പത് പൂജ്യം ഒന്ന് എൺപത്. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത് മല്ലു ട്രാവലിൻ്റെയാണ്. തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ഏഴ് അമ്പത്തിരണ്ട് ഇരുപത്തി അഞ്ച് നാൽപ്പത്തി എട്ട്. ഇതാണ് മല്ലു ട്രാവലിൻ്റെ നമ്പർ. പറയാൻ പോകുന്നത് മാസ്റ്റർ പീസിൻ്റെ നമ്പറാണ്. എഴുപത് പന്ത്രണ്ട് അമ്പത്തേഴ് എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച്. നമ്മളെ ഫുഡ് ചാനലിൽ നിന്ന് ഞങ്ങൾ ഫുഡുകളൊക്കെ ഉണ്ടാക്കി കിട്ടിയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വീഡിയോസിൻ്റെ കണ്ടന്റുകൾ മാറ്റി. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ ഫേമസ് ആവൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചാനലിൽ നിന്ന് BAFA T V നിന്ന് സെർച്ച് ചെയ്താൽ മതി. എല്ലാവർക്കും ഞങ്ങളെ ഫുഡ് ഫുഡിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് m4tech ടെക്കിൻ്റെ നമ്പറാണ്. തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് എഴുപത്തി അഞ്ച് അറുപത്തി അഞ്ച് പത്ത്. നമ്മൾ പറയാൻ പോകുന്നത് roshan's vloge നമ്പറാണ്. തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് മുപ്പത്തി ഒന്ന് പതിമൂന്ന് തൊണ്ണൂറ്റെട്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഫോൺ പിടിച്ച് ഇടങ്ങാറാക്കരുത് ഇവരൊന്നും. അതന്നെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതാണ്. ഫുഡിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ കാലമായി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ തന്നെ ഒരു ഒരു ഫുഡ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളൊരു ഫുഡ് ചാലഞ്ച് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. നിങ്ങളെല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും കൂടി പറയുകയാണ്, ഞാൻ വീഡിയോ ഫുള്ളായി കണ്ട് കമൻറ്റ് ചെയ്യുക, അല്ലാതെ നിങ്ങൾ ഒരിക്കലും കമൻറ്റ് ചെയ്യരുത്. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.